അപ്പോൾ ഈ വീഡിയോയുടെ ടൈറ്റിൽ വായിച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് KARTHIKA നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന കാര്യങ്ങൾ അഥവാ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു മനുഷ്യ ജീവിതത്തിൽ വ്യത്യസ്തമായ സാഹചര്യത്തിലൂടെയായിരിക്കും ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. പലപ്പോഴും ഒരേ നിലവാരത്തിൽ ഒരേ നക്ഷത്രത്തിൽ പിറന്നവർക്ക് പോലും ജീവിച്ചു വരാൻ പറ്റില്ല. ചിലപ്പോൾ ദരിദ്രരായിട്ടുള്ളവർ കാണും, ധനികരായിട്ടുള്ളവർ കാണും. എന്നാൽ ഇവരുടെ എല്ലാം വ്യക്തി ജീവിതത്തിൽ ഇവർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പൊതുവായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഈ കാര്യത്തെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി വച്ചു കഴിഞ്ഞാൽ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് കരകയറി വരുവാനും സാധിക്കും. പലപ്പോഴും നമ്മൾ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ചെന്ന് ചാടുക. ചാടിയിട്ട് ഞാൻ ചാടിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മളിതിന് മുന്നേ കൂട്ടി മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് വരികയല്ലേ പ്രധാനം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിലെ ഓരോ മിനിറ്റും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മുതൽക്കൂട്ടാകും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി കൂടിപ്പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഇത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നമസ്കാരം, ഞാൻ R J Iyer Harichandramadom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ KARTHIKA നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ പോസിറ്റീവുകളെ കുറിച്ചും നെഗറ്റീവുകളെ കുറിച്ചും അല്ലാതെ അവരുടെ ഉയർച്ച താഴ്ചകളെ കുറിച്ചുമൊക്കെ വിശദമാക്കിക്കൊണ്ട് ഒട്ടേറെ വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല പ്രേക്ഷക പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ KARTHIKA നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തിരിച്ചടിയുണ്ടാക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വിശദമാക്കാൻ പോകുന്നത്. കുറേയേറെ വർഷങ്ങളായിട്ടുള്ള ഞാൻ കണ്ടു പരിചയിച്ച അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് വിശകലനം ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. മാത്രമല്ല വ്യക്തി ജീവിതത്തെ കുറേ പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം മുതൽക്കൂട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന പല വിഷയങ്ങളും ഇതിനകം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവേദ്യമായി കാണും. എന്നാൽ ചിലർക്ക് ഇത് ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അവർക്ക് ഇതൊക്കെ വന്ന് ചേരാനിരിക്കുകയാണ്. ചിലരതിൻ്റെ വക്കിൽ തന്നെ വന്ന് നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, KARTHIKA നക്ഷത്ര ജാതകയോ ജാതകനോ ആവട്ടെ, നിങ്ങൾക്കിത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ വന്ന് ചേരാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വ്യക്തമായി ഇത് കേൾക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഈ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിലൊരു ലൈക്ക് തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് മുന്നോട്ട് പോകുക എന്ന് ഒരു താല്പര്യം ഇവിടെ ഉണർത്തിച്ചുകൊണ്ട് നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, ഒന്നിലും ഉറച്ചു നിൽക്കാത്ത മനസ്ഥിതി എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലിലോ അവരുടെ വിദ്യാഭ്യാസ രംഗങ്ങളിലോ അവർക്ക് അങ്ങനെ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്ന് ചേരാറുണ്ട്. പലപ്പോഴും അവരുടെ ആശയങ്ങളിലും അങ്ങനെ തന്നെയാണ്, ഒരു പൂർണ്ണമായ ഉറപ്പുണ്ടാവില്ല. പക്ഷേ ഒരു തൊഴിൽ മേഖലയിലോ വിദ്യാഭ്യാസത്തിലോ ഇങ്ങനെ അടിക്കടിയുള്ള മാറ്റം ഗുണകരമാവില്ല. ഇപ്പം ഞാനൊരു ഇഷ്ടപ്പെട്ട ഒരു വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുത്തു. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇത് കൊള്ളില്ല, വേറൊന്ന് പഠിക്കാമെന്ന്. അങ്ങനെ വേറൊരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഞാൻ പോകുന്നു. കുറച്ച് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കൊള്ളില്ല, മറ്റൊന്നിലേക്ക് പോകാമെന്ന്. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ എനിക്ക് എവിടെയെങ്കിലും എത്താൻ പറ്റുമോ?
അതായത് ഈ ഒരു വഞ്ചി തുഴച്ചിലുകാരൻ ഒരു കരയിലേക്ക് തുഴഞ്ഞു പോയിട്ട് മധ്യത്തിൽ എത്തുമ്പോൾ തോന്നുകയാണ്, ആ അപ്പുറം കൊള്ളില്ല, തിരിച്ചു പോയേക്കാം എന്ന് പറഞ്ഞ് തിരിച്ച് ഇപ്പുറത്തേക്ക് തുഴഞ്ഞു വന്നിട്ട് കരയ്ക്കെത്താറാകുമ്പം വീണ്ടും വിചാരിക്കുക, ഏയ് ഇവിടത്തെക്കാളും നല്ല അപ്പുറം തന്നെയാണ് എന്ന് വിചാരിച്ച് അങ്ങനെ അപ്പുറത്തോട്ട് തുഴയും. ഇങ്ങനെ വള്ളം ഈ വെള്ളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും KARTHIKA നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ തൊഴിലിൽ ഇവർക്ക് ഉറച്ചു നിൽക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൃത്യമായിട്ടൊരു ലക്ഷ്യബോധം ഉണ്ടാക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടുന്ന പ്രയത്നങ്ങൾ നടത്തുകയും അതൊരു ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഒന്നിൽ തന്നെ ഉറച്ചു നിന്ന് അതിനെ നേടിയെടുക്കാനുള്ള ശ്രമം, അത് നേടിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോവാം. നേടിയെടുക്കും മുമ്പ് ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് ചാടുന്നതിനേക്കാളും ഒന്ന് നേടിയെടുത്തതിന് ശേഷം അടുത്തതിലേക്ക് പോകാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ സമയത്തെ വേസ്റ്റ് ആക്കേണ്ടി വരില്ല, അതിൻ്റെ റിസൾട്ട് നമുക്ക് നന്നായിട്ട് ലഭ്യമാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം ആരോപണങ്ങളിൽ തകർന്നു പോകുക എന്നുള്ളതാണ്. ഒരു സമൂഹ ജീവിയായ മനുഷ്യന് അവൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന്, അവൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന്, അവൻ്റെ ബന്ധുജനങ്ങളിൽ നിന്ന്, ചിലപ്പോൾ അവൻ്റെ മേലുദ്യോഗസ്ഥരിൽ നിന്ന്, അങ്ങനെ ഒട്ടേറെ പേരിൽ നിന്ന് ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ആരോപണങ്ങളെന്ന് പറയുന്നത് നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. നമുക്ക് ചില പിടിപ്പുകേടുകളൊക്കെ ഉണ്ടായി വന്നു എന്ന് വരും. അതിനെ വിമർശിക്കും, ചിലർ കളിയാക്കും, ചിലർ ചില ആരോപണങ്ങൾ തൊടുത്തുവിടും. നമ്മൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യത്തിലായിരിക്കും ഈ ആരോപണങ്ങൾ തൊടുത്തുവിടുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചില വിമർശനങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ നമ്മളെ ജീവിച്ചു പോകാൻ ഈ വിമർശനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആരോപണങ്ങൾ നമ്മളെ ചിലർ ചില കുറ്റങ്ങളുടെ മുൾമുനയിൽ നിർത്തിയിട്ടൊക്കെ വിചാരണയൊക്കെ ചെയ്തു എന്ന് വരും. ഇത് കേൾക്കുമ്പോൾ സത്യസന്ധനായ പലരും KARTHIKA നക്ഷത്രത്തിലുള്ളവർ തകർന്നു പോയേക്കാൻ ഇടയുണ്ട്. ദൈവമേ, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നെ എന്തുകൊണ്ട് ഇവരിങ്ങനെ ആരോപണം ഉന്നയിക്കുന്നു, ഇതിന് മാത്രം ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇവർ കരഞ്ഞ് പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് പരാതി പറയുക, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ നല്ല മനുഷ്യർ മാത്രമല്ല ഉള്ളത്, ഒട്ടേറെ മോശം പ്രകൃതം ചുമക്കുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും മറ്റുള്ളവർക്ക് ദുരാരോപണങ്ങൾ ചെയ്യാനും ഇവർക്ക് വളരെയധികം വ്യഗ്രതയാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നല്ലവരല്ലാത്ത മനുഷ്യർ ധാരാളമുള്ള സ്ഥിതിക്ക് നമുക്ക് അതിനോടൊപ്പം പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇവരുടെ ഇത്തരം വാക്കുകൾ കേട്ടിട്ട് നമ്മൾ തളർന്നു പോയേക്കരുത്. ഈ തളർന്നു പോയാൽ എന്ത് പറ്റുമെന്നറിയാമോ? നമുക്ക് പിന്നീട് കർമ്മം ചെയ്യാനുള്ള, ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. നമുക്ക് ഇവരുടെ ആരോപണങ്ങൾ കേട്ടിട്ട് എവിടെയെങ്കിലും ഒളിച്ച് ഇരിക്കാനൊന്നും കഴിയില്ല. കാര്യം നമ്മൾ ഒളിച്ചിരുന്നിട്ട് മാളത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ വീണ്ടും ഇവർ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു എന്ന് വരും. അതിനേക്കാളും ഇതിനെയൊക്കെ സധൈര്യം നേരിട്ട് മുന്നോട്ട് പോവുക. സമയത്ത് തക്കതായ മറുപടി കൊടുക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മറുപടി കൊടുക്കുക. എല്ലാത്തിനും മറുപടി കൊടുക്കാനും നിൽക്കണ്ട. കുറേയൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ട് അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് പൊയ്ക്കോളും. നമ്മൾ വലിയ മൈൻഡ് കൊടുക്കുമ്പോഴാണ് ഈ ഇത്തരക്കാർക്ക് ഈ അവരുടെ ഈ പ്രലോഭനം കൂടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇതൊന്നും ഏശുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത്തരം മനോഭാവമുള്ളവർ പത്തി മടക്കി താഴ്ന്നു പോകുന്നതാണ് കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചൊരു ആരോപണം ഉണ്ടാകുകയാണെങ്കിൽ, അതിപ്പോൾ ഇനി സത്യസന്ധമല്ലാത്ത കാര്യമാണെങ്കിൽ പോലും നിങ്ങൾ അധികം അടിപതറി പോകരുത്, പരാജയപ്പെട്ട് പിൻവാങ്ങരുത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെ നിലയുറപ്പിച്ച് നിൽക്കുക. അധികം വൈകാതെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ തന്നെ കാട്ടിലേക്ക് വലിഞ്ഞു പോകുന്ന, അവർ അവരുടെ ഭാഗത്തേക്ക് വലിഞ്ഞു പോകുന്നതൊക്കെ നമുക്ക് കാണാം. മൂന്നാമത്തെ കാര്യം, വിജയം മതിയാക്കുന്ന ശീലം. ഈ വിജയം മതിയാക്കുന്ന ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവർ അധ്വാനിക്കും. ആ ലക്ഷ്യം ഒന്ന് നേടിയെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വിചാരിക്കും, ആ ഇതോടെ തീർന്നു, ഞാൻ ആഗ്രഹിച്ചത് കിട്ടി, ഇനി ഇവിടെ അങ്ങ് കഴിഞ്ഞുകൂടാ. പല KARTHIKA നക്ഷത്രക്കാരിലും വരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വലിയൊരു ലക്ഷ്യമാണെങ്കിൽ, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നതെങ്കിൽ ചിലപ്പോൾ ഇത് നമുക്ക് ഓക്കെ എന്ന് പറയാം, ശരി അങ്ങനെ മതി. പക്ഷേ നമ്മൾ ചെറിയൊരു ലക്ഷ്യം നേടിയെടുത്തിട്ട് ആ എനിക്കിതുകൊണ്ട് തൃപ്തിയായി എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഇരുന്നാലോ, നമുക്ക് മുന്നിലേക്ക് ഒരുപാട് പടവുകളുണ്ട്. ആ പടവുകളൊന്നും കയറാതെ അതിൻ്റെ താഴത്തെ ചുവടിലുള്ള ഒരു തണൽ മരത്തിന് കീഴെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ ആയിരിക്കും നമുക്ക്. നമുക്ക് കഴിവുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്, എന്നിട്ട് നമ്മൾ വിജയങ്ങളെ സ്വീകരിക്കുന്നില്ല എന്നുള്ള അവസ്ഥ KARTHIKA നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അവർ ഒരു ജോലിയിൽ പ്രവേശിക്കും. ആ ജോലിയിൽ അവർ പ്രവേശിച്ച ആ പൊസിഷനിൽ തന്നെ പലപ്പോഴും ഇരിക്കുന്നതായിട്ട് കാണാം. അവർ പുതുതായിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ജോലിയിലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും അധികം താല്പര്യം കൊടുക്കാതെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായിട്ട് കാണാം. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഉയരുന്ന ഒരു പരാജയ ഭീതിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങളോ അവരെ അതൊരു കംഫർട്ട് സോണായിട്ട് കരുതിയിട്ട് റിസ്ക് എടുക്കാൻ മടിച്ചിട്ട് അവരവിടെ കഴിഞ്ഞു കൂടുന്നതായിട്ട് കാണാം. അതായത് നമ്മുടെ വിജയങ്ങളെ തീരെ ചെറിയതായിട്ടുള്ളൊരു സ്പേസിലേക്ക് ഒതുക്കുന്ന രീതി ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു മത്സര ബുദ്ധിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റെടുക്കാനൊരു ത്രാണിയുണ്ടെങ്കിൽ നിങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കണം. ഒരു ചെറിയ വിജയത്തിൽ അതോടെ നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളെയും കെട്ടടക്കി അവിടെ ഇരുന്ന് കളയരുത്. അത് നമ്മുടെ അസാമാന്യമായ കഴിവിന് നമ്മൾ കൊടുക്കുന്ന വിലയില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ KARTHIKA നക്ഷത്രക്കാർ നിങ്ങളുടെ കഴിവുകളെ പരമാവധി ഉപയോഗിക്കുകയും വിജയങ്ങളുടെ പടിക്കെട്ടുകൾ താണ്ടി ഒടുവിൽ പരമോന്നതമായ വിജയത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് പിൽക്കാലത്ത് നിങ്ങൾക്ക് തിരിച്ച് നോക്കുമ്പോൾ അയ്യോ ഞാൻ ഇച്ചിരി കൂടെ ശ്രമിക്കാമായിരുന്നു, എങ്കിൽ എനിക്കത് നേടിയെടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെയുള്ള ഒരു നിരാശാജനകമായ ചിന്തയ്ക്ക് കാരണമാകും. നിങ്ങളുടെ ലൈഫിലുള്ള തിരിച്ചടി നിങ്ങൾ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അത് പലരിലും KARTHIKA നക്ഷത്രക്കാരിലെ വയസ്സായിട്ടുള്ള ആൾക്കാരടുത്ത് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയും, തിരുമേനി അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഇങ്ങനെ ആവാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് വാർദ്ധക്യകാലത്തൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് വലയുന്നത്, വിഷമിക്കുന്നത്? ഇപ്പോഴേ നമുക്ക് ആ ഒരു ബുദ്ധിയുണ്ടെങ്കിലേ നമുക്കതെല്ലാം ചെയ്തുകൂടെ? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവുകളെ കുറച്ച് കാണിക്കാതിരിക്കുക. ഒരു ചെറിയ ലക്ഷ്യം നേടിയെടുത്താൽ ഉടനെ നിങ്ങളുടെ പ്രയത്നം മതിയാക്കുക തുടങ്ങിയ അല്പത്തരങ്ങൾ കാണിക്കാതിരിക്കുക. നിങ്ങളുടെ പ്രയാണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പ്രധാനം. നാലാമത്തെ കാര്യം, ധനം കൈകാര്യം ചെയ്യുന്നതിലെ പിടിപ്പുകേട് എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രത്തിൽ പിറന്നിട്ട് നല്ല ധനസമ്പാദന യോഗമുണ്ട്, നല്ല നിലയിലൊക്കെ എത്തിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരടുത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയും കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് അവലംബിച്ചിട്ടാണ് അവർ ഈ നിലയിലെത്തിയതെന്ന്. അപ്പോൾ അതിൻ്റെ ഉത്തരം അവർ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇച്ചിരി കാശ് വന്നാൽ ഒന്നിന് രണ്ടര എന്നുള്ള രീതിയിൽ ചെലവാണ് നിൽക്കുക. അപ്പോൾ നമ്മൾ ആ ചെലവിനെ കുറച്ചു കൊണ്ടുവരുവാനുള്ള ബുദ്ധിപൂർവമായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ എന്നും സാമ്പത്തികമായ പരാധീനതയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ KARTHIKA നക്ഷത്രക്കാര് മടി പിടിക്കാതെ അധ്വാനിക്കുകയും ആ അധ്വാനിച്ച ധനത്തെ കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യണം. പലപ്പോഴും KARTHIKA നക്ഷത്രക്കാരടുത്ത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളോടത്ത് പറയുമ്പം അയ്യോ ഈ മാസം ഇച്ചിരി ടൈറ്റാണ്, അടുത്ത മാസം ആകട്ടെ. അടുത്ത മാസം ചോദിക്കുമ്പോൾ പറയും അയ്യോ ഈ മാസവും കുറച്ചുകൂടി പ്രശ്നമാണ്, അടുത്ത മാസം ആകട്ടെ. ഇവർ വിചാരിച്ചാൽ ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ അവരുടെ വരുമാനം എത്രയാവട്ടെ അതിനനുസരിച്ച് അവർക്ക് കൃത്യമായ രീതിയിലൊരു നിക്ഷേപം നടത്താൻ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരുടെ ചെലവ്, ഭാരിച്ച ചെലവ് കാരണം ഇവർക്ക് പലപ്പോഴും അതിനുള്ള ധൈര്യം കിട്ടില്ല. അതാണ് പ്രധാനം. അതിനുവേണ്ടി KARTHIKA നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, നിങ്ങളുടെ ശമ്പളം മാസാമാസമാണ് കയ്യിൽ വരുന്നതെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, കിട്ടുന്ന സമയത്ത് തന്നെ കുറച്ച് മിച്ചം പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നിക്ഷേപ പദ്ധതിയിലേക്ക് അത് കൊടുക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? നമുക്ക് ഈ ഇന്ന ഈ മാസത്തെ ചെലവെല്ലാം കഴിച്ചിട്ട് ബാക്കി വരുന്നത് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല, ഒരു കാലത്തും നടക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പടിയായിട്ട് നിക്ഷേപിക്കുക, പിന്നെ ചെലവ് ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറണം. അഞ്ചാമത്തെ കാര്യം, വികാര വിക്ഷോഭങ്ങൾക്ക് അടിമയായി തീരുക എന്നുള്ളതാണ്.
KARTHIKA നക്ഷത്രക്കാർ പെട്ടെന്ന് ഇമോഷണലി അങ്ങ് ഡൗണായി പോകുന്ന വ്യക്തികളാണ്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പം അതിനോടുള്ള അവരുടെ പ്രതികരണം പെട്ടെന്നായിരിക്കും. പൊടുന്നനെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ വന്നാൽ അതിലേക്ക് അവർ ആണ്ടുപോകും. സംഘർഷഭരിതമായിട്ടുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവർ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഇവർക്ക് ഇവരുടെ വികാരങ്ങൾക്ക് മേൽ ഒരു നിയന്ത്രണം പെട്ടെന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ KARTHIKA നക്ഷത്രക്കാർ പൊതുവിൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വികാരങ്ങൾക്ക് മേൽ നിങ്ങളൊരു കടിഞ്ഞാണിടുക എന്നുള്ളതാണ്. കാര്യം പൊട്ടിത്തെറിക്കേണ്ടടുത്ത് പൊട്ടിത്തെറിക്കുകയും പൊട്ടിക്കരയേണ്ടടുത്ത് പൊട്ടിക്കരയുകയും ചെയ്യുകയല്ല ഒരു മനുഷ്യൻ യുക്തിപൂർവ്വം ചെയ്യേണ്ടത്. ഇവിടെ ഈ വികാരത്തിന് ഞാൻ എത്രത്തോളം വാല്യൂ കൊടുക്കണമെന്നുള്ള കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളടുത്ത് ദേഷ്യം തോന്നി ഉടനെ അയാളടുത്ത് പൊട്ടിത്തെറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് നേരം അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ടൈം എടുക്കാം. നമുക്ക് കടുത്തതായ സങ്കടം വന്നു, പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞ വശമതാക്കേണ്ട ആവശ്യമില്ല. ആ സിറ്റുവേഷനിൽ നിന്ന് കുറച്ച് മാറി നിന്നിട്ട് നമുക്ക് പതിയെ കരയുക. അത് തകർന്നടിയാത്ത രീതിയിൽ മനസ്സിനെ പരിമപ്പെടുത്താനൊക്കെ നമുക്ക് ആ സമയത്തെ ഉപകരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി. ഇമോഷൻസിന് മേലെ അമിതമായ പ്രതികരണം ഉണ്ടാകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇതിൽ ഈ ദേഷ്യമൊക്കെ വരുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും. ചിലപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളിനെ ശക്തമായി മർദ്ദിക്കുക, അതിനപ്പുറമുള്ള പ്രവൃത്തിയിലേക്ക് വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവരറിയാതെ ചെയ്തു. വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർ ചിലപ്പോൾ ചെന്ന് പെട്ടു. അതൊക്കെ ഒരു പക്വതയാർന്ന വ്യക്തിത്വത്തിന് നല്ലതല്ല. ഇതിലേതെങ്കിലുമൊക്കെ ശീലം നിങ്ങളിപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്തുക. കാരണം ഈ ഇമോഷൻ്റെ പിറകെ നമ്മൾ അമിതമായിട്ട് നമ്മളെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ അല്ലാതായി മാറും. അത് മറക്കാതിരിക്കുക. ആറാമത്തെ കാര്യം, ഇല്ല എന്ന് പറയുവാനുള്ള മടി. ഇല്ല എന്ന് പറയാൻ പലർക്കും മടിയാണ്. എന്തെന്നറിഞ്ഞാൽ ഒരാൾ ചോദിക്കുകയാണ്, അതെ എനിക്ക് ഇച്ചിരി അത്യാവശ്യമുണ്ട്, ഒരു പതിനായിരം രൂപ കടം തരുമോ? അപ്പോൾ ആണെങ്കിൽ ഇവർക്ക് കയ്യിൽ കാശൊന്നുമില്ല, പക്ഷേ ഇവർ പറയും നോക്കട്ടെ ഞാൻ തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞിട്ട് എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് പതിനായിരം ചിലപ്പം കഴിഞ്ഞില്ല എന്ന് പറയും, ചിലപ്പോൾ ആയിരമോ രണ്ടായിരമോ ഒക്കെ ആയിരിക്കും ഇവർ മറിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് നീ എന്നെ അത് ആ രീതിയിൽ സഹായിക്കുമോ, ഈ രീതിയിൽ സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഇവർക്ക് ആ സമയത്ത് വേറെ ഡ്യൂട്ടികളുണ്ടെങ്കിലും ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഇവരുടെ സഹായം അഭ്യർത്ഥിച്ച ആളുടെ പിന്നാലെ ഇവർ ചെല്ലുകയൊക്കെ ചെയ്യും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും മനുഷ്യത്വമുള്ള ഒരു വ്യക്തികളാണ് KARTHIKA നക്ഷത്രക്കാരെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കും. പക്ഷേ ഇതിലെന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു നനഞ്ഞ മണ്ണാണെന്ന് കരുതിയിട്ട്, അതായത് കുഴിക്കാൻ കൊള്ളാമെന്ന് തോന്നിയിട്ട് പലരും ഇവിടെ വന്ന് കുഴിച്ചു തുടങ്ങും. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അവർക്ക് അത്യാവശ്യമില്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പണമൊക്കെ തട്ടിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമ്മുടെ സേവനത്തെ അവർക്ക് വേണ്ടി മുതലാക്കാം എന്നുള്ള രീതിയിൽ നിരന്തരമായിട്ട് നമ്മളെ ഉപയോഗിക്കാൻ ചിലർ ശ്രമിച്ചേക്കും. അതെന്ത് പറ്റും, നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടികൾ ചെയ്യാനോ മറ്റുള്ള സമയം ലഭിക്കുകയില്ല. മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ച് അത് തിരികെ കിട്ടാതെ നമ്മുടെ ധനമെല്ലാം നാനാ വഴിക്കൊക്കെ പോയി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ നോ എന്ന് പറയാനും കൂടി നമ്മൾ പഠിച്ചിരിക്കണം. കാര്യം നമ്മുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് പണം നൽകി സേവനങ്ങൾ ചെയ്യാനൊക്കെ ഇറങ്ങി തിരിച്ചാൽ ഒടുവിൽ നമ്മളൊരു കുഴിയിലേക്ക് പെട്ടുപോയാൽ നമ്മളെ വന്ന് കരയിൽ കയറ്റാനും ഒരാളും കാണില്ല, നമ്മളവിടെ കിടന്ന് കരയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ടിട്ടുള്ള സഹായ സഹകരണങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനുള്ള ഒരു കാരണവും ഉണ്ടായിരിക്കണം. കാര്യം പലപ്പോഴും ചിലർ നമ്മുടെ മുകളിലേക്ക് കുതിര കയറാൻ വരും, ചില നേരെ വളരെയധികം നമ്മുടെ അടുത്ത് മോശമായിട്ട് പെരുമാറും. എന്നാലും മറ്റുള്ളവരെ പിണക്കണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ നോ പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കൂടി വരും. ഇത് അവസാനം കൂടി കൂടി വല്ലാതെ നമുക്ക് വീർപ്പുമുട്ടൽ അനുഭവപ്പെടുമ്പോഴായിരിക്കും നമ്മൾ നോ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് അത് സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയും ചെയ്യും. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ നോ എന്ന് പറഞ്ഞു തുടങ്ങിയിരുന്നെങ്കിൽ ടോക്സിക്കായി മാറിക്കഴിഞ്ഞാൽ പല ബന്ധങ്ങളും അത് അങ്ങനെ ആവാതിരിക്കാൻ നമുക്കതൊരു കാരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ KARTHIKA നക്ഷത്രക്കാർ നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറഞ്ഞ് തുടങ്ങാൻ ഇന്ന് മുതലെങ്കിലും ശീലിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഏഴാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്, മറ്റുള്ളവരെ സഹായിച്ച് പെട്ടുപോകുക എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരുടെ സേവന മനോഭാവത്തെക്കുറിച്ച് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവർ മറ്റുള്ളവരെ നന്നായിട്ട് സഹായിക്കുന്ന കൂട്ടത്തിലാണ്. എന്നാൽ KARTHIKA നക്ഷത്രക്കാർ പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്നതും വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ സഹായിച്ച് അതുവഴിക്കായിരിക്കും. പലപ്പോഴും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, അത്യാവശ്യത്തിന് പൈസ ചോദിച്ചു, അങ്ങനെ എടുത്തു കൊടുത്തു, അങ്ങനെ പ്രശ്നത്തിൽ പെട്ടുപോയി. ഒരാൾക്ക് ജാമ്യം നിന്ന് കൊടുത്തു, ആ ജാമ്യക്കാരൻ ലോൺ അടച്ചില്ല, ചിട്ടിക്ക് തിരിച്ചടവ് നടത്തിയില്ല, അങ്ങനെ പെട്ടുപോയി. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തിട്ട് ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ ഹാങ് ആയിപ്പെട്ടിട്ടുണ്ട്, കുടുക്കിലകപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ KARTHIKA നക്ഷത്രക്കാർ പൊതുവിൽ മനസ്സിലാക്കേണ്ട കാര്യം, സഹായ മനസ്ഥിതി നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ സഹായം നമുക്ക് നാളൊരു കുരുക്കാതിരിക്കാനുള്ള ഒരു ആർജവം നമ്മൾ കാട്ടിയിരിക്കണം. നമ്മളൊരു കാര്യം ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പോകുമ്പം ഇത് നാളെ എനിക്കൊരു പ്രശ്നമുണ്ടാക്കുമോ, ആ പ്രശ്നമുണ്ടാക്കിയാൽ ഞാൻ എങ്ങനെ അതിൽ നിന്ന് കരകയറും എന്നുള്ള ചിന്താഗതിയൊക്കെ വച്ചിട്ട് വേണം അത് ചെയ്യാൻ. അല്ലാതെ ഒരു അപ്പോൾ തോന്നലിൽ ഒരു എടുത്ത ചാട്ടം കാട്ടിയിട്ട് ഓരോ കുടുക്കുകളിലൊക്കെ ചെന്ന് കയറിയിട്ട് നൂറ് നമ്മൾ പരിശ്രമം നടത്തിയാലും തിരികെ ആ കെട്ടുവിട്ട് പുറത്തേക്ക് വരാൻ കഴിയാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ആയിപ്പോകരുത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എട്ടാമത്തെ കാര്യം, സ്വന്തം അഭിപ്രായത്തിന് എതിരായിട്ട് നിൽക്കുന്നവരെ ചില സമയങ്ങൾ ശത്രുവായിട്ട് കാണുക എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരുടെ തിരിച്ചടികളിൽ പ്രധാനമായിട്ടുള്ള കാര്യമാണ്, പലപ്പോഴും ഇവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യവും കൂടിയാണിത്. അതായത് നമുക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും, മറ്റുള്ളവരും കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും. പലപ്പോഴും KARTHIKA നക്ഷത്രക്കാർക്ക് തങ്ങളുടെ അഭിപ്രായത്തിന് മുകളിലേക്ക് കൂടുതൽ വിലയിടുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് ഞാൻ പറഞ്ഞതാണ് ശരി, എൻ്റെ പക്ഷം മാത്രമേ ശരിയുള്ളൂ എന്നുള്ള മട്ടിൽ ഇവർ ചില അഭിപ്രായങ്ങൾ, ചില വാഗ്വാദങ്ങളൊക്കെ നടത്തിയിരിക്കും. നിങ്ങളുടെ ശരി പോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്കും ചില ശരികളുണ്ട് എന്നുള്ള ബോധം അന്നേരം കിട്ടില്ല. ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ചെറിയ തെറ്റുണ്ട് എന്നുണ്ടെങ്കിലും എനിക്ക് സംസാരിക്കാൻ നന്നായിട്ട് കഴിവുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ ആ തെറ്റിനെ പോലും ശരിയാക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഈ നാട്ടുഭാഷയിൽ ഉരുളുക എന്ന് പറയുന്നില്ലേ, ആ ഉരുൾച്ച പലപ്പോഴും എന്ത് പറ്റുമെന്നറിയാമോ, നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ നമ്മിൽ നിന്ന് അകറ്റും. മാത്രമല്ല, നമ്മളൊരാളുടെ തർക്കിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാളുമായിട്ട് സഹകരിച്ചു പോകാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും, KARTHIKA നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും. അങ്ങനെ നല്ല വ്യക്തിബന്ധങ്ങളെ നമ്മുടെ ചില സമയത്തുള്ള അനാവശ്യമായ തർക്കങ്ങളിലൂടെയും മറ്റും നമ്മൾ തകിടം മറിച്ച് കളയാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും നമ്മൾ വാല്യൂ കൽപ്പിച്ച് നമ്മുടെ അഭിപ്രായം ഏറ്റവും നന്നായിട്ടുള്ള രീതിയിൽ പറയുകയും കൂടെ ചെയ്താൽ വ്യക്തിബന്ധങ്ങളെ നന്നായിട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ളൊരു തർക്കം വരുമ്പോൾ നമുക്ക് ജയം വേണമെങ്കിൽ, നമുക്ക് സമാധാനം വേണമെങ്കിൽ നമ്മൾ ആ തർക്കത്തിൻ്റെ ഹേതു കണ്ടെത്തി പെട്ടെന്ന് തന്നെ അവിടെ ഒരു സൈലൻസ് കൊടുക്കേണ്ടതാണ്. കാര്യം എല്ലായിടത്തും നമുക്ക് തർക്കിച്ച് വിജയിക്കണം എന്നൊരു നിർബന്ധം പിടിച്ചേക്കരുത്. കാര്യം ചിലയിടത്ത് ചിലയിടത്ത് തർക്കിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം അവർ പൊട്ടത്തരമായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാകണം. അപ്പോൾ ആ പൊട്ടത്തരം പറയുമ്പോൾ നമ്മൾ അതിനെ ആർഗ്യൂ ചെയ്ത് അവിടെ വിജയിക്കാൻ പോയാലും മറ്റേ ആൾക്ക് മനസ്സിലാകണമെന്നില്ല, അതും നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്. പക്ഷേ നമ്മുടെ അടുത്ത് എതിരഭിപ്രായം പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾ നമ്മുടെ ശത്രു ആകണമെന്നില്ല. അയാൾ പറഞ്ഞതിലൊരു പോയിന്റൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അഭിപ്രായത്തിന് എപ്പോഴും ഒരു ഇമോഷണലി ഉള്ള ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാതിരിക്കുക. അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നിലിരിക്കുന്ന ആൾ നിങ്ങളുമായിട്ട് യാതൊരു ശത്രുതയും ഇല്ല എന്നുള്ള രീതിയിലൊരു മനസ്സ് നിങ്ങൾ വരുത്തിയെടുക്കണം. ഇത് പലപ്പോഴും KARTHIKA നക്ഷത്രക്കാർക്കുണ്ടാകുന്ന കാര്യമാണ്. ഇത് പലരും ഈ ഒരു കാര്യത്തെ സമ്മതിച്ച് തന്നൊന്നും വരില്ല. എങ്കിലും ഇതൊന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ വളരെ ഉത്തമമായിരിക്കും. ഒൻപതാമത്തെ കാര്യം, ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകേട് എന്നുള്ളതാണ്.
KARTHIKA നക്ഷത്രക്കാർക്ക് നന്നാവണമെന്നും നല്ല നിലയിൽ എത്തിച്ചേരണമെന്നും ഒക്കെ മോഹമുണ്ട്, എല്ലാവരെയും പോലെ തന്നെയാണ്. പക്ഷേ നമ്മളൊരു മേഖലയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ നമുക്ക് ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, അതിൽ ഉറച്ചു നിൽക്കേണ്ടി വരും. ഈ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവുകേട് പലപ്പോഴും KARTHIKA നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. അവർ എടുക്കുന്ന ആ തീരുമാനങ്ങൾക്ക് അത്ര ബലം ഉണ്ടാവില്ല. സപ്പോസ് ഒന്ന് പറയാം, ഞാൻ തുടർച്ചയായിട്ട് നടക്കാൻ പോവും, രാവിലെ പോകുമെന്ന് ഇവർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആഴ്ചകളൊക്കെ ഇത് പ്രാവർത്തികമാക്കും. പിന്നെ ഇവരുടെ ഈ ഉള്ളിലുള്ള ആ തീരുമാനത്തിൻ്റെ ശക്തി കുറവുണ്ടാവും. ഏതാനും ആഴ്ചകൾ കൂടി പിന്നിടുമ്പോൾ ഇവർ ഇതിനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ പലതും ഇവർ ആരംഭം കുറിച്ച് വയ്ക്കും, പിന്നീട് അവരുടെ മനസ്സിൻ്റെ ശക്തി കുറവ് കൊണ്ട് തന്നെ അതിനെ അങ്ങ് ഇല്ലാണ്ടാക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണേണ്ടത്, നമുക്കൊരു കാര്യം അതിനെ തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനെ വിജയിച്ച് വരികയും ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായിട്ടുള്ള ഒരു ഉറവ വേണം, ഒരു ഫോഴ്സ് വേണം. ആ ഫോഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. KARTHIKA നക്ഷത്രക്കാരെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെയാണ്. പത്താമത്തെ കാര്യം, ഉപകാരം ചെയ്യുന്നവരെയും ഉപദ്രവം ചെയ്യുന്നവരെയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ. KARTHIKA നക്ഷത്രക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പോയിന്റാണിത്. പലപ്പോഴും KARTHIKA നക്ഷത്രക്കാർ കൂടെയുള്ളവരെ തെറ്റിദ്ധരിക്കുന്ന കൂട്ടത്തിലാണ്. അതായത് ഒരാളെ നല്ലവനാണെന്ന് ധരിച്ചു വയ്ക്കും, പക്ഷേ ഈ ആളാവട്ടെ ഈ അണ്ടർഗ്രൗണ്ട് പണിയെന്ന് പറയില്ലേ, അടിയിൽ കൂടെ ഇയാൾക്ക് പാര പണിയുന്ന ഒരാളായിരിക്കും. അയാളെ ആയിരിക്കും KARTHIKA നക്ഷത്രക്കാർ വിചാരിച്ചിരുന്ന നല്ല മനുഷ്യനെന്ന്. എന്നാൽ ഇവരുടെ അടുത്ത് നേരിട്ട് കയർക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന ചിലരെ കാണുമ്പോൾ ഓഹ് ഇതെൻ്റെ പൊതു ശത്രുവാണ് എന്നും ഇവരങ്ങ് തീരുമാനിച്ചു കളയും. ഒരിക്കലും ബന്ധങ്ങളിൽ അങ്ങനെയൊന്നുമല്ല. നമ്മളെ ചില കാര്യങ്ങളിൽ വിമർശിക്കും ചില വ്യക്തികൾ. വിമർശിക്കുന്നത് പലപ്പോഴും നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളടുത്ത് ചില കാര്യങ്ങൾ ദേഷ്യപ്പെടും, അത് നമ്മൾ ചില തെറ്റുകൾ ചെയ്യുമ്പോഴവർ അതിനെ പ്രതികരിക്കുന്നതാണ്. എന്നാൽ നമ്മളൊരു മോശ കാര്യം ചെയ്യുമ്പോൾ, നമ്മളൊരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ മദ്യപിക്കുകയാണ്, പാടാ ഞാനും കൂടെ വന്ന് നിൻ്റെ അടുത്ത് കൂട്ടുകൂടിയിരുന്ന് മദ്യപിക്കുക എന്ന് പറയുന്ന സൗഹൃദത്തോടു കൂടി വരുന്നവൻ നല്ലവനാണോ? ഒരിക്കലുമല്ല. അവനാണ് മോശപ്പെട്ടവൻ. നമ്മളെ മോശമായ വഴിയിൽ കൊണ്ടുവന്ന ആൾ, നമ്മളടുത്ത് ദേഷ്യപ്പെട്ട് നീ കുടിക്കരുതെന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ യഥാർത്ഥ മിത്രം. ഇത് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലെ നമ്മളെ കൂടെ നിന്ന് നമുക്ക് തന്നെ അറിയാം, നമുക്കൊരു ഞാൻ ചെയ്യാൻ പോകുന്ന മോശമാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളെ ഈ കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോണ്, അത് മോശമല്ലേ? അപ്പോൾ അവൻ പറയുകയാണ്, എന്തോന്ന് മോശം, ഞാൻ നിൻ്റെ കൂടെ നിന്ന് കേൾക്കാം, നീ പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ഇയാൾ നമ്മുടെ ശത്രുവാണ്. കാര്യം നമ്മളെ ഒരു വല്ലാത്ത കുഴിയിൽ കൊണ്ടുവന്ന് ചാടിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. നമ്മളെ പലപ്പോഴും വിലക്കുകയും നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും നമ്മളടുത്ത് ഇച്ചിരി മാറി നിന്ന് നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് ദേഷ്യം തോന്നുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെയുള്ള ശത്രുവിനെയും മിത്രത്തെയും നിങ്ങൾ ഇനി മുതലെങ്കിലും തിരിച്ചറിയണം. ഒരാൾ നമ്മളടുത്ത് ദേഷ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ നമ്മുടെ ശത്രുവല്ല എന്ന് ഒരു തിരിച്ചറിവെങ്കിലും നമുക്കുണ്ടായിരിക്കണം. പതിനൊന്നാമത്തെ കാര്യം ഉപകാരസ്മരണ ലഭിക്കാതെ പോവുക എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരെ പൊതുവിൽ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർ പലർക്കും വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ നാളൊരു കാലത്ത് ഇവർക്കൊരു പ്രയാസം വരുമ്പോൾ ഈ ഉപകാരം ചെയ്ത ആൾക്കാരൊന്നും ഇവർക്ക് കൂടെ കിട്ടില്ല. അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ തിരക്കുകൾ പറഞ്ഞ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടി കിട്ടിയിട്ടുള്ള പല KARTHIKA നക്ഷത്രക്കാരെയും സമീപിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞാൻ എന്തിനാണ് ഇത്തരം ആൾക്കാർക്ക് ഉപകാരം ചെയ്യാൻ പോയത്, ഇവരുടെ ഇവരെ താങ്ങി നടന്നിട്ട് എനിക്ക് എന്താണ് കിട്ടിയത്, കണ്ടില്ലേ, എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ ഇവർ തിരിച്ചടികൾ തന്നു, അല്ലെങ്കിൽ എന്നെ കളഞ്ഞിട്ട് പോയി. ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ മറ്റെല്ലാം മറന്ന് നമ്മൾ ചിലരെ സഹായിക്കാൻ നടക്കുമ്പോൾ ഒന്ന് എല്ലാ കാര്യത്തിനും നമുക്ക് പ്രതിഫലം വേണമെന്ന് പറഞ്ഞാൽ ശരിയാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും വിലയിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പറ്റില്ല. പക്ഷേ ഈ ഒരു ഉപകാരസ്മരണയില്ല, കണ്ണീച്ചോരയില്ലാത്തവരെയൊക്കെ വെറുതെ സഹായിച്ച് സമയം കളഞ്ഞ് അവരുടെ പിന്നാലെയൊക്കെ കൂടിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോഴേ നമ്മൾ നമ്മുടെ ജീവിതത്തെ മറന്നിട്ടാണ് ഇത് ചെയ്യണമെങ്കിൽ ഇത് ഏറ്റവും വലിയ തെറ്റുമായി മാറുകയാണ്. പ്രധാനമായിട്ട് മനസ്സിലാക്കണം, നമ്മുടെ കൂടെയുള്ള നമ്മളെ സഹായിക്കുന്ന ആൾ ഏത് തരത്തിലുള്ള മനസ്ഥിതിയുള്ള ആളാണെന്ന് തിരിച്ചറിയണം. ഒന്ന് രണ്ട് ആവശ്യത്തിന് അയാളടുത്ത് ചോദിക്കുമ്പം തന്നെ നമുക്കറിയാം അയാൾ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഉപകാരമുള്ള മനുഷ്യരായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചാണ് നമ്മൾ സഹായം ചെയ്യുന്നത്. പക്ഷേ അയാളിൽ നിന്ന് കിട്ടുന്നത് നെഗറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണെങ്കിൽ നമ്മൾ അപ്പോഴേ മനസ്സിൽ കുറിച്ചോളണം, ഇയാളുടെ അടുത്ത് കൂടുതൽ നമ്മൾ ഇടപഴകിയിട്ട് കാര്യമൊന്നുമില്ല. ഇയാൾ ഇയാളുടെ ഇപ്പം നമ്മുടെ സേവനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു, പിൽക്കാലത്ത് നമ്മളെ ഇയാൾ തള്ളിക്കളയും. അപ്പോൾ അത്തരം ബന്ധങ്ങളിൽ നമ്മൾ കൂടുതൽ മുഴുകി നടന്നിട്ട് ജീവിതത്തെ വ്യർത്ഥമാക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. നമുക്ക് നമുക്കും കൂടെ ജീവിതത്തിൻ്റെ എൻഡിൽ ഒരു ഗുണം ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ തന്നെ കണ്ടെത്തണം. അല്ല താത്വികമായിട്ടുള്ള രീതിയിലൊക്കെ ഇവിടെ ചിന്തിച്ച് നമ്മൾ മറ്റൊന്നും ചിന്തിക്കരുത്, നമ്മൾ സഹായം മാത്രം ചെയ്യണം എന്നൊക്കെയുള്ള ഒരു താത്വിക ചിന്തകളുണ്ട്. ആ ചിന്തകളിൽ മാത്രം മുഴുകി ഈ ഭൗതിക ലോകത്ത് നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല. കാര്യം നമുക്ക് ചില നേട്ടങ്ങൾ ചില വ്യക്തികളെ കൊണ്ടുണ്ടാകണം. കാര്യം എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം നമ്മളൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനൊക്കെ പലയിടത്തും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പന്ത്രണ്ടാമത്തെ കാര്യം അലസമായിട്ടുള്ള ജീവിത രീതി എന്നുള്ളതാണ്.
KARTHIKA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ കണ്ടുവരുന്ന ഒരു അലസതയുണ്ട്. പല കാര്യങ്ങളിലും ഉത്തരവാദിത്വം എടുക്കാതെ, പല കാര്യങ്ങളുടെ ഒരു ചിട്ടയില്ലാതെയൊക്കെ ജീവിക്കുന്ന ഒരു തരം. അത് പൊതുവിൽ നല്ലതല്ല കേട്ടോ. കാര്യം നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തേ തീരൂ. മാത്രമല്ല, പല കാര്യങ്ങളിലും കാണിക്കുന്ന ഉദാസീനതയും മടിയൊക്കെ നമുക്ക് പിൽക്കാലത്ത് ഒരുപാട് ദോഷങ്ങളെ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിനകത്തായാലും പൊതുസമൂഹത്തിലായിട്ടായാലും നമ്മൾ ചില ഉത്തരവാദിത്തങ്ങൾ, നമുക്കുള്ള ഉത്തരവാദിത്തങ്ങൾ അവിടെ നിറവേറ്റുകയും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന് ഉത്കർഷം വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇതായിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജീവിത രീതി. ഇതിലെന്തെങ്കിലും പാളിച്ചകൾ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ലൈഫിൻ്റെ ഒരു നമ്മുടെ ഒരു എനർജി ഘട്ടം കഴിഞ്ഞിട്ട് മറ്റൊരു സ്റ്റേജിലേക്ക് നമ്മൾ മാറുമല്ലോ. അപ്പോൾ ഒരുപാട് തിരിച്ചടികൾ നമുക്കുണ്ടായി വരും ഈ ഉദാസീനതയും ഉത്തരവാദിത്വമില്ലായ്മയും കൊണ്ടൊക്കെ. ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അത് നമുക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് ഡിസ്കഷൻ ചെയ്യാം. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ പ്രവേശിച്ചാൽ മതി. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. ഒരു വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു മാസത്തേക്ക് മാത്രമായിരിക്കും ഇത് ചെയ്തു കൊടുക്കുക. കൂടുതൽ കാലത്തേക്ക് നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.